അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബികൾ, ഇന്ന് ഞാൻ എവിടെയുള്ളതെന്നറിയോ? നമ്മുടെ വടക്കഞ്ചേരി അടുത്ത് കുണ്ടുകാട് മമ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, മെയിൻ റോഡിൽ. ഇതാ ഇവിടുന്ന് നേരെ നമ്മുടെ വീട്ടിലേക്കാണ് കയറാം. എത്ര സ്ഥലം എന്നറിയങ്ങൾ? എട്ടര സെൻറ്റ് സ്ഥലം, ഒരു വീടും പാടെ, സാധാരണക്കാരൻ്റെ വീട് നമ്മൾ തരാൻ പോകുന്നത് എത്രക്കാന്നറിയങ്ങൾ? വെറും പത്തര ലക്ഷം രൂപയ്ക്കാണ് വീട് തരാൻ പോകുന്നത്. അപ്പോൾ വടക്കഞ്ചേരിയാണ്, ആലത്തൂർ വടക്കഞ്ചേരി കുണ്ടുകാട് മമ്പാട് എന്ന് പറയുന്ന സ്ഥലത്താണ്, ബസ് റൂട്ടാണ്. ഈ ബസ് റൂട്ടിൽ നിന്ന് നേരെ നമ്മുടെ വീട്ടിലേക്കാണ്. ഇൻഷാല്ല ഫുള്ളായിട്ട് കണ്ടതിന് ശേഷം, ആദ്യം പറഞ്ഞു വില പത്തര ലക്ഷം, അപ്പോൾ കണ്ടതിന് ശേഷം ഇൻഷാല്ല ബാക്കി കാര്യങ്ങൾ പറയാം. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് വടക്കഞ്ചേരി ടൗണിൻ്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് ഞാൻ എടുക്കുന്നത്. ഈ ടൗണിൽ നിന്ന് നമുക്ക് ദൂരം പോകേണ്ടത് ആകെ നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ദൂരമാണ്. അതും ബസ് റൂട്ടാണ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വെറും പത്തര ലക്ഷം രൂപയുടെ വീട് കാണാൻ പോവുകയാണ് നമ്മൾ. എട്ടര സെൻറ്റ് സ്ഥലം, എട്ടര സെൻറ്റ് സ്ഥലവും വീടുമാണ് നമ്മൾ. നാല് ബെഡ്റൂമുള്ള വീടാണ് കാണാൻ പോകുന്നത്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് കുണ്ടുകാട് മമ്പാട് പറയുന്ന സ്ഥലം. നമ്മുടെ വടക്കഞ്ചേരിക്ക് ഇവിടുന്ന് നാലര അഞ്ച് കിലോമീറ്റർ ദൂരമാണ്. അതാ ആ പാലം കണ്ടില്ലേ നിങ്ങൾ, മമ്പാട് പാലം. ആ പാലത്തിൻ്റെ അവിടുന്ന് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതേ മെയിൻ റോഡ് സൈഡാണ് നമ്മുടെ വീട് നിൽക്കുന്നത്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതിൽ നമുക്ക് എട്ടര സെൻറ്റ് സ്ഥലമുണ്ട്. സ്ഥലം ഒന്നോ ഒന്നര സെൻറ്റോ കൂടുതലുണ്ട്. മാത്രമല്ല നല്ലൊരു വീടുണ്ട്. കണ്ടോ ഈ വീട് കണ്ടോ? ഇതാണ് വീട്. അതിലേക്ക് നമുക്കിതൊരു വിഷയം വരുന്നത് ഇതാണ്ടോ, ഒരു പതിമൂന്ന് മീറ്റർ ഈ വഴിയാണ് കേട്ടോ. പതിമൂന്ന് മീറ്റർ മാത്രമേ ഈ വഴിയുള്ളൂ. ഇതല്ലേ ഈ കാണുന്നതാണ് നമ്മുടെ വീട്. അപ്പോൾ പതിമൂന്ന് മീറ്റർ മെയിൻ റോഡിൽ നിന്ന് നമുക്ക് ബൈക്ക് വരുന്ന സ്ഥലമാണ്. തൊട്ടടുത്തൊക്കെ വീടുകൾ, നിറയെ വീടുകൾ. കണ്ടോ, നമ്മുടെ വീട് ഇതാണ്. ഇതാണ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട്. ഇതാ നാല് പുറം വീടുകളുള്ള ഏരിയ ആണ് കേട്ടോ. കണ്ടില്ലേ? നിങ്ങൾക്ക് ഇവിടെ നിന്ന് കാണിച്ചു തരാം. ഇതാ മെയിൻ റോഡ് കണ്ടില്ലേ നിങ്ങൾ? ഈ വഴിയാണ് നമ്മൾ നോക്കേണ്ടത്. അപ്പോൾ ഇനി നമുക്ക് ഇതാ ഈ വീടിൻ്റെ പരിസരം ഒന്ന് കാണാം, നാല് പുറം ഒന്ന് കാണാം. നാല് റൂമുണ്ട്, സൗകര്യങ്ങൾ ഏറെയുണ്ട്, നാല് ചുറ്റും മതിലുണ്ട്. ഇതാ വെള്ള ടാങ്ക് കാര്യങ്ങൾ സൗകര്യങ്ങൾ ഈ ഭാഗത്ത്. ഇതാ നല്ല വീട്. ഇവിടെയൊക്കെ ഷീറ്റിട്ടുണ്ട് കേട്ടോ. നല്ല കാറ്റുമുണ്ട് ഇവിടെ. കണ്ടോ, നല്ല വൃത്തിയുള്ള വീടാണ്. അതിൻ്റെ പുറമേ ഇതാ ഈ ഭാഗത്തേക്കാണ് നമ്മൾ ബാക്കിലേക്ക് സ്ഥലമുള്ളത്. കണ്ടോ, വിറകിടാനും കാര്യങ്ങൾക്കൊക്കെ സ്ഥലമുണ്ട് നമ്മുടെ. ഇതാ ഇതൊക്കെ നമ്മുടെ സ്ഥലമാണ്. ഇതാ ഈ ഭാഗത്തൊക്കെ നമ്മുടെ സ്ഥലമാണ്. ഇതാ കണ്ടില്ല ബീബിങ്ങളെ, മാവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇതാണ് സ്ഥലം, കണ്ടില്ലേ? ബാക്കിൽ നമുക്ക് ബാത്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാ ഇത് കുളി റൂം, ബാത്റൂം കാര്യങ്ങൾ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്. ബാക്കിലേക്ക് സ്ഥലമുണ്ട്, വിറകിടാനുള്ള വരണ്ട്, കാര്യങ്ങളുണ്ട്, സൗകര്യങ്ങളുണ്ട്. ഇനി നമുക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ബാക്ക് ഉണ്ട് കേട്ടോ.
നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്കാണ് പ്രവേശിക്കാം. നാല് റൂമുണ്ട്, നല്ല സൗകര്യത്തോട് കൂടിയിട്ട് കേട്ടോ. ഇവിടെയാണ് ഷീറ്റ് ഇട്ടിരിക്കുന്നത് കേട്ടോ, മിറ്റം. അത് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലേക്കാണ് കയറി കഴിഞ്ഞാൽ നല്ല കൂളിംഗാണ്. ഇതാ നല്ല വലിയൊരു ഹാള്, വലിയൊരു ഹാള് പറഞ്ഞാൽ ഈ ഹാള്, ഈ ഹാളിൽ നിന്നാണ് നാല് റൂമിലേക്ക് പോകുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഇതാണ് ഒരു ബെഡ്റൂം, നല്ല വലിപ്പമുണ്ട്, നല്ല സൗകര്യമുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത്തെ റൂം അതും കാണിച്ചു തരാം. ഇതാ ഈ ഭാഗത്ത് ഒരു റൂം കേട്ടോ. ഇനിയുള്ള രണ്ട് റൂം വലിയ റൂമാണ്, ഇത് രണ്ട് ചെറിയ റൂമാണ്, കണ്ടില്ലേ കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഹാളിൽ നിന്ന് തന്നെ രണ്ട് ബെഡ്റൂമിലേക്ക് പോകാനുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം, നല്ല വലിപ്പമുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്. ഇതാ ഇതാ മരങ്ങളൊക്കെ ഉണ്ടല്ലേ, നല്ല മരങ്ങളിൽ ചെയ്തത്. ഇതാ നല്ല വലിയ ബെഡ്റൂം തന്നെയാണ് കേട്ടോ, സൗകര്യങ്ങൾ ഏറെയുണ്ട്. ഇതേപോലെ തന്നെ ഇനി ഒരു ബെഡ്റൂം കൂടിയുണ്ട്. അപ്പം നാല് ബെഡ്റൂമുണ്ട്. സാധാരണക്കാരൻ്റെ വീട്, വില കുറച്ചിട്ടാണ് കൊടുക്കുന്നില്ലേ, വളരെ വില കമ്മിയാക്കിയിട്ടാണ്. നിങ്ങൾ ഇവിടെ വന്ന് അന്വേഷിച്ചോളി. ഇത് അർജൻറ്റ് വിൽപ്പന ആയതുകൊണ്ടാണ് കേട്ടോ. നാല് റൂം കണ്ടു, ഇനി നാല് റൂം കണ്ടു. ഇനി കിച്ചൺ കാണാം, മാർക്കറ്റ് കാണണം. ഇതാ ഡൈനിങ് ഹാള് കണ്ടില്ലേ, ഡൈനിങ് ഹാള്. ഇതാ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ കണ്ടോളി, മരങ്ങൾ കണ്ടോളി, നല്ല സൂപ്പർ മരാട്ടാ, നല്ല സൂപ്പർ മരാണ് അല്ലേ. അപ്പം ഇനി നമുക്ക് കാണേണ്ടത് ഇതാ സ്റ്റോർ റൂം കണ്ടോ, സ്റ്റോർ റൂം കണ്ടില്ലേ, സാധനങ്ങൾ വെക്കാൻ അത്യാവശ്യം നല്ലതിലുള്ള സ്റ്റോർ റൂം. ഈ സ്റ്റോർ റൂം കഴിഞ്ഞ് ഡൈനിങ് ഹാളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഇനി അടുത്ത കിച്ചണിലേക്കാണ്. ഇതാ ഇതാണ് കിച്ചൺ, ഇതല്ലേ, ഇതാണ് കിച്ചൺ. ഇനി ഇതങ്ങ് കിച്ചണിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ചുറ്റുമാതിരി നാല് പുറം വീടുകൾ അല്ലേ, ഇതിങ്ങനെ കാണാം. ഇതാ ഇവിടെ സാധാരണക്കാരൻ്റെ അടുപ്പ് കണ്ടോ? ഇതാ ഇത് ബാക്കിൽ നമുക്ക് മതിൽ അല്ലേ, ബാക്ക് സൈഡ്. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു അല്ലേ. അത് എവിടെയെന്ന് ചോദിച്ചാൽ മംഗലം ഡാമിൽ നിന്ന് വടക്കാഞ്ചേരി മംഗലം ഡാമിലേക്ക് പോകുന്ന റോഡിൽ നമുക്ക് അതിൻ്റെ അവിടേക്കാണ് മമ്പാട്, മമ്പാട് കുണ്ടുകടവോ എന്തൊക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ മെയിൻ റോഡിലാണ് ബസ് റൂട്ടിൽ നിന്ന് എപ്പോഴും ചീറിപ്പായുന്ന ബസ്സുകൾ അതേ വരുന്നത് കാണാം നിങ്ങൾക്ക്. ആ ബസ് റൂട്ടിൽ നിന്ന് ആകെ പതിമൂന്ന് മീറ്ററാണ് വീട്ടിലേക്കുള്ള ദൂരം. ഒരു ബൈക്കേ പോകുള്ളൂ, അത്രയേ ഉള്ളൂ. പക്ഷെ നാല് ബെഡ്റൂമും സൗകര്യങ്ങളും നല്ല ക്വാളിറ്റി വീടാണ്. അവിടെ സ്ഥലത്തിന് തന്നെ നല്ല വില ഉണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് എൻ്റെ ആലത്തൂർ വടക്കഞ്ചേരിയുള്ള ഹബീബിങ്ങൾ വില കുറവായിട്ടുള്ള വീടുകൾ ഒരുപാട് എന്നോട് എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഭാഗമുള്ള ആളുകൾ പ്രത്യേകിച്ച് ഇതൊന്ന് ഷെയർ ചെയ്യണം, മറ്റുള്ളവർക്ക് എത്തിക്കണം. ഇൻഷാ അല്ലാഹ് ഇനിയും ഇതുപോലെ വീഡിയോസ് നിങ്ങൾക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചു കഴിഞ്ഞാൽ എവിടെ വന്നിട്ട് നമ്മളെടുത്ത് തരും, യാതൊരു ബേജാറും കരുതണ്ട. ഇൻഷാ അല്ലാഹ് എൻ്റെ ഓഫീസ് നമ്പറിൽ വിളിച്ചോളി. അതുപോലെ തന്നെ നമുക്ക് റംസാൻ പ്രമാണിച്ച് നിങ്ങളുടെ ഒരു കാര്യം പറയാനുള്ളത്, ഈ സ്ഥലം കാണേണ്ടവർ അല്ലെങ്കിൽ മേടിക്കേണ്ടവർ വരേണ്ട സമയം പറയാണ്, രാവിലെ ഒരു പത്ത് മണി പതിനൊന്ന് മണിയുടെ ഉള്ളിൽ വരണം. ഉച്ചയ്ക്ക് ശേഷം നമുക്ക് എന്താ പറയുക, സ്റ്റാഫുകൾ ഉണ്ടാവില്ല നോമ്പായതുകൊണ്ട്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നിങ്ങൾ തീർത്ത് പറയുകയാണ്, സ്ഥലം മേടിക്കാൻ വരുന്നവർ തീർച്ചയായിട്ടും വരേണ്ട സമയമാണ് പറയുന്നത്. ഒരു പത്ത് മണി പതിനൊന്ന് മണിയുടെ ഉള്ളിൽ വരണം.
ഇനി അതിൽ അതിനേക്കാൾ സമയം വഴുകുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് സാധിച്ചു എന്ന് വരില്ല. അതുകൊണ്ടാണ് നിങ്ങൾ മുൻകൂട്ടി പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വേറെ കാര്യം പറയുള്ളത്, പെരുന്നാൾ കഴിഞ്ഞ ഉടനെ നമുക്ക് ഏപ്രിൽ ആറിന് പട്ടാമ്പിയിൽ വീണ്ടും ചന്തയാണ്. എഴുപതിനായിരം ഉറുപ്പ്യ മുതലുള്ള ചന്ത പട്ടാമ്പിയിൽ ഏപ്രിൽ ആറിനാണ്. ഇനി നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ കൊടുക്കാനുണ്ട്. അതിൽ കുറച്ചും കൂടി സ്ഥലമുണ്ട് ബാക്കി കേട്ടോ. അപ്പൊ ഇൻഷാല്ല പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനാണെന്ന് ആ സ്ഥലത്തേക്ക് എത്ര ദൂരം എന്നറിയോ? രണ്ടര കിലോമീറ്റർ. അപ്പൊ ഇൻഷാല്ല ഇതെല്ലാവരും ഷെയർ ചെയ്യുക. പ്രത്യേകിച്ച് ആലത്തൂർ, വടക്കഞ്ചേരി, മംഗലം ഡാം ഭാഗത്ത് ഏതൊക്കെ ഹബീബിങ്ങൾ എന്റെ ചാനൽ കാണുന്നുണ്ടോ ഓലൊക്കെ ഒന്ന് ഷെയർ ചെയ്യണത്. നമ്മുടെ ഓഫീസിൽ നിന്നാണ് വേണ്ടി ചെയ്യണത്. ഇൻഷാല്ല അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും മഹസ്സലാമ മഹസ്സലാമ.